പക്ഷേ ഈ ദിനോസർ കുഞ്ഞുങ്ങൾ പാവങ്ങളാണല്ലോ. ഇതാരാണ് ഇതിന്റെ പിന്നിലുള്ള ഒരു തല?
ഒരാളുടെ തല എന്ന് പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ആദ്യം ഡിനോസറുകളുടെ വിഷ്വൽസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഈ വിഷ്വൽ കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ ടിജു എന്നോട് പറയും, ഇല്ലടാ ഇല്ലടാ ഇത് ഭയങ്കര ദേഷ്യമാണ്, ഈ ഇതിന് ഇത് ഇത് നീ പറയുന്ന പരിപാടിക്ക് സെറ്റാവില്ല എന്ന് പറയും. അപ്പം ഞാൻ പറയടാ ഡിനോസറല്ലേ, ഇത് കുറച്ച് ഇത് ഇത് എങ്ങനെ നമ്മൾ ചെയ്യുമെന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം ഇത് ട്രൈ ഔട്ട് ചെയ്ത് ട്രൈ ഔട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയ ചിരിയൊക്കെ തോന്നുന്ന, ചില ആംഗിളിൽ ചിരിയൊക്കെ തോന്നുന്ന ഡിനോസർ. എനിക്ക് തോന്നുന്നു ആദ്യം കിട്ടിയ ഷോട്ട് ആ കുട്ടി ഉമ്മ വെക്കുന്ന ഷോട്ടാണ്. അതിനകത്താണ് ഡിനോസറിൻ്റെ ഒരു ക്യൂട്ട് ആംഗിൾ ഞങ്ങളും ആദ്യം കാണുന്നത്. അതൊന്ന് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമുക്കത് മനസ്സിലായി, ഇതിങ്ങനെ പോയാൽ ക്യൂട്ടായിട്ടുള്ള ഡിനോസേഴ്സിനെ കിട്ടുമെന്നുള്ളത് മനസ്സിലായി. പിന്നെ സീൻസ് നമ്മൾ അങ്ങനെ തന്നെ കൊറിയോഗ്രഫി ചെയ്യാൻ ശ്രമിച്ചു. അതായത് ഭീകരനായിട്ടുള്ളൊരു ഡിനോസർ ആണെങ്കിലും അവൻ നിൽക്കുന്ന സിറ്റുവേഷൻ മാക്സിമം ക്യൂട്ടാക്കാനും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുട്ടിയെ ഉമ്മ വെക്കുന്ന പോലെ, അല്ലെ ആ അമ്മച്ചി ഇങ്ങനെ കലക്കി കൊടുക്കാൻ നടത്തവൻ വന്നിങ്ങനെ നിൽക്കുന്നതും, അങ്ങനെയൊക്കെയുള്ള കുറച്ച് എസ്റ്റാബ്ലിഷിങ് ഷോട്ടുകൾ വന്നപ്പം തന്നെ ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു ആ ഒരു ക്യൂട്ട്നെസ് വർക്കൗട്ടായി.